പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തുന്നു. പേര് ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ കപ്പുച്ചിൻ. വീട് ഇടുക്കി ജില്ലയിലെ വലിയ തോവാള. കട്ടപ്പനയിൽ നിന്നും ഒരു എട്ട് കിലോമീറ്റർ ദൂരെയാണ് വലിയ തോവാള. മനോഹരമായ ഒരു ഗ്രാമം. ഇടുക്കി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വെള്ളം ഒഴുകുന്ന ഒരു ദേശം. അവിടെ എൻ്റെ ജന്മദേശം. പല മതസ്ഥർ കരങ്ങൾ കോർത്ത് ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു കൊച്ചു ഗ്രാമം. പത്താം ക്ലാസ് വരെ വലിയ തോവാള ക്രിസ്തുരാജ ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചു. പഠിക്കുന്ന കാലത്ത് മിഷൻ ലീഗ് എന്ന സംഘടനയിലൂടെയും പള്ളിയിലെ അൾത്താര സഖ്യത്തിലൂടെയും പ്രസംഗത്തിൽ വളർന്നു വരാൻ ഇടയായി. അങ്ങനെ പ്രസംഗത്തിലൊക്കെ പഠിച്ചു വളർന്നു. പത്താം ക്ലാസ് കഴിഞ്ഞു പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് പോയി. പത്ത് കഴിഞ്ഞപ്പം അച്ഛനാകാൻ പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ വീട്ടുകാർ സമ്മതിച്ചില്ല. പ്ലസ് ടു കഴിയട്ടെന്ന് പറഞ്ഞു. അന്നത് പ്രീ ഡിഗ്രി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ ആ പ്രീ ഡിഗ്രി പഠിക്കുന്നു. അത് നരിയമ്പാറ ദേവസ്വം ബോർഡ് കോളേജ്. ഒരുപാട് നല്ല കൂട്ടുകാരും ഒത്തിരി നല്ല അധ്യാപകരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. വളർച്ചയുടെ സ്റ്റേജിൽ നിർണായകമായ പങ്കുവഹിച്ച സഹപാഠികൾ, പ്രോത്സാഹിപ്പിച്ച അധ്യാപകർ. ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ കെ എസ് സി ഒരുപാട് കൂട്ടുകാരുമൊത്ത് പ്രവർത്തിക്കുന്നു, രാഷ്ട്രീയം കളിക്കുന്നു. അപ്പോൾ പഠനത്തിന് താല്പര്യം പോയി ആകസ്മികമായി രാഷ്ട്രീയത്തിൽ വരുന്നതാണ്. ചില നല്ല സ്നേഹിതരുടെ പ്രോത്സാഹനം, എന്നിൽ മറഞ്ഞു കിടക്കുന്ന ഒരു പ്രസംഗ ശൈലിയുടെ അവരുടെ കണ്ടെത്തൽ, ഇതെല്ലാമാണ് വന്നത്. പിന്നെ രണ്ട് മൂന്ന് നാല് നേതാക്കന്മാരുമുള്ള ബന്ധം, K M Mani sir, P J Joseph sir, അന്ന് ഉടുമ്പൻചോല എം എൽ എ ആയിരുന്ന തോമസ് ജോസഫ് സാറ്, ഇടുക്കി എം എൽ എ പിന്നീട് കെ ടി ഡി സി ചെയർമാനൊക്കെ ആയിരുന്ന പി ടി സെബാസ്റ്റ്യൻ, അങ്ങനെയുള്ളൊരാളുടെ സാന്നിധ്യം അത് രാഷ്ട്രീയത്തിലേക്ക് ഒരുപാട് ഉണർവോടെ വരാൻ കാരണമായി. പക്ഷെ അതിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്ന ഒരു പ്രവർത്തന ശൈലി. പക്ഷെ പിന്നീട് സാവധാനം ആ പ്രസ്ഥാനമൊക്കെ പിളർന്നപ്പോൾ, കൂട്ടുകാരൊക്കെ രണ്ട് പക്ഷമായി തിരിഞ്ഞപ്പോൾ മനസ്സിൽ ഒരുപാട് ഭാരം തോന്നി. അതോടുകൂടി രാഷ്ട്രീയത്തിൽ നിന്ന് സാവധാനം പിൻവാങ്ങി. പിന്നീടായിരുന്നു ഗുജറാത്തിൽ ഒരു താമസം അച്ഛന്മാരുടെ കൂടെ. അപ്പം അങ്ങനെ താമസിച്ചപ്പോൾ പണ്ടുണ്ടായിരുന്ന ആഗ്രഹം ഒന്നുകൂടെ വരികയും അങ്ങനെ അച്ഛനാകാൻ വീണ്ടും തീരുമാനിക്കുകയും ചെയ്തു. എവിടെ പോകണം, എവിടെ അച്ഛനാകണമെന്ന് മനസ്സിൽ ഒരു സംഘർഷം സംഘർഷം പണ്ടേ ഉണ്ട്. അച്ഛൻ്റെ കുപ്പായവും രാഷ്ട്രീയക്കാരൻ്റെ വേഷവും തമ്മിലുള്ള ഒരു സംഘട്ടനം. അവസാനം തീരുമാനിച്ചു, രാഷ്ട്രീയത്തിൻ്റെ വേഷം വേണ്ട, പുരോഹിതൻ്റെ പരുക്കൻ വസ്ത്രം മതി. ആ ഒരു തീരുമാനത്തിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് കപ്പൂച്ചിൻ സന്യാസ സഭ എന്ന സമൂഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും എല്ലാം. പ്രസംഗത്തിനും ധ്യാനത്തിനും ഊന്നൽ കൊടുക്കുന്ന ഒരു സഭാ സമൂഹമായതുകൊണ്ട് ഈ സഭയിൽ ചേർന്നു. പ്രസംഗിച്ച് നടക്കാനുള്ള ആഗ്രഹം, പ്രസംഗനായി നിൽക്കാനുള്ള ആഗ്രഹം, ആഗ്രഹം കപ്പൂച്ചിൻ സഭ കണ്ടെത്തുകയും ആ സഭയിൽ അവസരം കിട്ടുകയും അതിനോടൊപ്പം വളരുകയും ചെയ്തു. കപ്പൂച്ചിൻ സന്യാസ സമൂഹം ഞങ്ങളെന്നും ധ്യാനപ്രസംഗത്തിൻ്റെ സഭയാണ്, ധ്യാനപ്രസംഗ സമൂഹമാണ്. പതിമൂന്ന് വർഷക്കാലം പഠിച്ചു, പട്ടം കിട്ടി. പിന്നീട് സ്വതന്ത്രമായ പ്രസംഗശൈലി സഭയിലൂടെ ഉപയോഗിക്കുന്നു. ഇതിലെങ്ങനെ വളർന്നു വന്നു എന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന കാലത്ത് അൾത്താരിലൊക്കെ തെളിച്ച് വായിക്കുമ്പോൾ അത് സിസ്റ്റർമാരും അച്ഛന്മാരും മറ്റ് അധ്യാപകരൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. എഴുതി തന്ന പ്രസംഗം പഠിപ്പിച്ച കന്യാസ്ത്രീ അമ്മമാരുണ്ട്, പ്രസംഗം പറയിപ്പിച്ച് കേൾപ്പിച്ചിട്ട് പഠിപ്പിച്ച വൈദികരുണ്ട്. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ പ്രസംഗത്തിൽ ഒരുപാട് മുമ്പോട്ട് പോയിരുന്നു. കോളേജ് വിദ്യാഭ്യാസ സമയം വരുമ്പോൾ ആ സമയത്തും പ്രസംഗിക്കാൻ ഇഷ്ടംപോലെ അവസരം, അത് രാഷ്ട്രീയത്തിൽ. അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള കാലഘട്ടമായിരുന്നു എഴുപത്തേഴിൻ്റെ കാലഘട്ടം. അന്ന് ഇരുപതിന സാമ്പത്തിക പദ്ധതി എന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രത്യേക പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഗുണമേന്മകളെക്കുറിച്ച് ഇടുക്കി ജില്ലാതലത്തിൽ നെഹ്റു യുവജന കേന്ദ്രം കട്ടപ്പനയിൽ ഒരു പ്രസംഗ മത്സരം വെച്ചു. അതിൽ പ്രസംഗിച്ച എനിക്ക് അവിടെ ഒന്നാം സ്ഥാനം കിട്ടി. അങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ അന്നു മുതൽ വീണ്ടും ഒരു വലിയ ആത്മധൈര്യമായി.
ആദ്യകാലത്ത് തീപ്പൊരി രാഷ്ട്രീയ കവലപ്രസംഗങ്ങളായിരുന്നു. പക്ഷെ അച്ഛനായി കുറേ കഴിഞ്ഞ് മനസ്സിലായി, അങ്ങനെയുള്ള പ്രസംഗം ആവേശമുണ്ടെങ്കിലും ആശയം ഉള്ളിൽ ചെല്ലുകയില്ല. അപ്പോൾ ആശയ ആവിഷ്കരണത്തിന് തക്ക ശൈലി തേടാൻ തുടങ്ങി. അപ്പോൾ ചിലരൊക്കെ മാതൃക കണ്ടു. ക്രിസോസ്റ്റം തിരുമേനി, അതുപോലെ പഴയൊരു സി എം സ്റ്റീഫൻ സാറ്, ആ ശൈലികൾ മനസ്സിൽ വരികയും ഹാസ്യത്തിൻ്റെ മേമ്പടി ചേർത്ത് അവതരിപ്പിക്കാൻ പഠിച്ചു. അതിന് ഹാസ്യങ്ങൾ ശേഖരിച്ചു, അതിനോട് ചേർന്ന് വ്യാഖ്യാനങ്ങൾ കൊടുത്തു. ഫലിതവും ഒത്തൊരു ധാർമ്മിക ചിന്തയും അത് ബൈബിളുമായി കോർത്തിണക്കി, കുടുംബവുമായി കോർത്തിണക്കി. അങ്ങനെയാണ് ഇന്നത്തെ പ്രസംഗ ശൈലി. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കാലം മുതലേ ആരംഭിച്ച ഒരു പ്രസംഗ ശൈലി കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ട് കാലം പല വിധത്തിൽ വളർന്ന് വളർന്ന് ഇന്ന് ഈ നിലയിൽ ഇപ്പോൾ ഇങ്ങനെ എത്തി നിൽക്കുന്നു.